ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്നിങ്ങനെയുള്ള രണ്ട് സൂപ്പർ ഹിറ്റ് സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് റെബേക്ക സന്തോഷ്. വിവാഹിതയായ റെബേക്ക സന്തോഷ് അഭിനയത്തിലും മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും ബിസിനസ്സിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. റബേക്ക സന്തോഷിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ വളരെ അപ്രതീക്ഷിതമായി താരത്തിനെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒരു ദിവസം റെബേക്കയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. ചെമ്പനീർ പൂവ് സീരിയലിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നുമായിരുന്നു ആ ഫോൺ കോള്. അണിയറ പ്രവർത്തകർ താരത്തിനോട് ചോദിച്ചത് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നായിരുന്നു. അതും രേവതി എന്ന കഥാപാത്രത്തെ. റെബേക്ക സന്തോഷ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമായിരുന്നു അവർ ചോദിച്ചത്. കാരണം ഗോമതി പ്രിയായിരുന്നു രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്, അതും ഗംഭീരമായിട്ട്. പെട്ടെന്നായിരുന്നു താരത്തിന്റെ അപ്രതീക്ഷിതമായ പിന്മാറ്റം. ഇതിന് പിന്നാലെയാണ് റബേക്ക സന്തോഷിന് അവസരം ലഭിച്ചത്. ഇപ്പോഴിതാ ചാനലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ റബേക്ക സന്തോഷ് അധികം വൈകാതെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താനിരിക്കുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. എന്നാൽ പ്രോമോക്ക് താഴെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു റബേക്ക സന്തോഷിന് നേരെ ഉയർന്നു വന്നത്. നെഗറ്റീവ് കമന്റുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, കളിവീട്, കസ്തൂരിമാൻ എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ. എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതി പ്രിയയെ മതി, രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ മനസ്സിൽ എന്നും രേവതി ഗോമതി പ്രിയ തന്നെയായിരിക്കും. ഞങ്ങളുടെ സച്ചി ചേട്ടന് ഒരിക്കലും നിങ്ങൾ ചേരില്ല. നിങ്ങൾ രണ്ടുപേരും നല്ല കോംബോയുമാകില്ല. ദയവ് ചെയ്ത് പരമ്പരയിൽ നിന്നും പിന്മാറൂ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. എന്നാൽ ഏറെക്കുറെ പ്രതികരണമായി തോന്നിക്കുന്ന ഒരു വീഡിയോയും റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തനിക്ക് നേരെ ഉയർന്നു വരുന്ന ഹ്യൂമേഴ്സിനെ ചിരിയായിട്ടാണ് തോന്നുന്നത്, അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്നായിരുന്നു റെബേക്ക സന്തോഷിന്റെ പ്രതികരണം. ഇതും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. പിന്നീട് റെബേക്ക സന്തോഷിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു സീരിയലിൽ നിന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്നും നടനോ അല്ലെങ്കിൽ നടിയോ പിന്മാറിക്കഴിഞ്ഞാൽ അത് ആരാധകരെ വല്ലാതെ ദുഃഖിതരാക്കും. പിന്നീട് മറ്റൊരു നടി അതേ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തുമ്പോൾ ആരാധകർക്ക് അതൊട്ടും അംഗീകരിക്കാൻ കഴിയില്ല. എന്തൊക്കെയായാലും രേവതി എന്ന കഥാപാത്രത്തെ എന്നാൽ കഴിയുന്ന വിധം അതിമനോഹരമാക്കാൻ ഞാൻ ശ്രമിക്കും എന്നായിരുന്നു റെബേക്കയുടെ വാക്കുകൾ. നിരവധി പേരാണ് റെബേക്ക സന്തോഷിന് ആശംസകൾ അറിയിച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് റെബേക്ക സന്തോഷ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇന്നും മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ബിസിനസ്സിലും റെബേക്ക സന്തോഷ് സജീവമാണ്. താരം നായികയായി എത്തിയ കളിവീട് എന്ന പരമ്പര അവസാനിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് പുതിയൊരു അവസരം കൂടെ താരത്തെ തേടിയെത്തിയത്.